അപ്പോൾ നമ്മൾ നാക്കാൻ പോകുന്നത് മുഹബ്ബത്ത് കാ സർബത്താണ്. ഇവിടെ ഈശുവൊക്കെ നമ്മൾ വത്തക്ക കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് വേണ്ടത് വത്തക്ക, മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, നല്ല തണുത്ത.
ഇനി കുറച്ച് വത്തക്ക എടുത്ത് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് വെള്ളം ചേർക്കാണ്ട് ഒന്ന് നന്നായി അരച്ചെടുക്കാം. ആ അരച്ചെടുത്ത മിക്സിയിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത പാല് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് ഈ ഇളക്കി വെച്ച മിക്സിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിലേക്ക് മുറിച്ച് വെച്ച കുറച്ച് വത്തക്ക കഷ്ണങ്ങളും കൂടി ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കുടിക്കുമ്പോൾ നല്ല കടിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുമായിരിക്കും. നന്നായി യോജിപ്പിച്ച് അതിലേക്ക് നമുക്ക് വത്തക്കയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്ത് കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട് ഈ ഒരു ചൂടിനെല്ലാം നമുക്ക് എന്തുകൊണ്ടും നല്ലൊരു ദാഹശമനിയായിട്ട് കുടിക്കാൻ പറ്റിയൊരു സർബത്ത് തന്നെയാണ് മുഹബ്ബത്ത് കാ സർബത്ത്. ഇനി നമുക്ക് കുട്ടികൾക്ക് ഇത് കൊടുക്കാം.
എടുത്തോ, ഒന്ന് ഞാൻ ചെടുക്കും ഒന്ന് അർഷുവിന്. എങ്ങനെയുണ്ട് മാൻ? സൂപ്പറാ.
സൂപ്പർ.